Hello, welcome back to my channel. ഇന്ന് നമുക്ക് കുട്ടികളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. വളരെ ഷോർട്ടായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്, പഠിക്കാൻ എളുപ്പമാണ്. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് ഒരു ഗ്ലാസ്സിൽ ജ്യൂസോ വെള്ളമോ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിക്കാം. ആ സമയത്ത് ഒരു വായ കുടിക്കുക എന്ന് പറയുന്നതിന് പകരം നമുക്ക് ടേക്ക് എ സിപ്പ് എന്ന് പറയാം. Take a sip. അടുത്തൊരു ചെറിയ സെൻറ്റൻസ് ആണ് don't cry, കരയണ്ട. നെവർ മൈൻഡ്, സാരമില്ല, പോട്ടെ എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മൾ നെവർ മൈൻഡ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു തവണ കുട്ടികൾ ഒരു കാര്യം ശ്രമിച്ചു, നടന്നില്ല, നമുക്ക് പറയാം ട്രൈ അഗെയിൻ, വീണ്ടും ശ്രമിക്കുക. ഇനി നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ഞാൻ പറയാം അതുപോലെ നീ ആവർത്തിച്ച് പറ എന്ന് പറയുന്നതിന് പകരം repeat after me, repeat after me എന്ന് പറയാം. അതുപോലെ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി, അപ്പോൾ കുട്ടിയുടെ അടുത്തുനിന്ന് ഒരാൾ നല്ല തുമ്മലാ. അപ്പോൾ കുട്ടിയോട് പറയാം cover your mouth and nose, cover your mouth and nose. ഇനി നമ്മൾ നമ്മുടെ കുട്ടിയുടെ ഫോട്ടോ എടുക്കുകയാണ്, ആളിങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഐ അനങ്ങാണ്ട് നിൽക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് സ്റ്റിൽ എന്ന് പറയാം. Stand still. Shoe ധരിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് wear your shoe, wear your shoe. Don't move, അനങ്ങല്ലേ. Don't forget to flush, വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ ഫ്ലഷ് ചെയ്യാൻ മറക്കരുത്. ലുക്ക് here, ഇങ്ങോട്ട് നോക്കൂ. Put on your shoes, shoes ധരിക്കൂ. Take it, ഇതെടുക്കൂ. Come here, ഇങ്ങോട്ട് വരൂ. ബി കെയർഫുൾ, ശ്രദ്ധിക്കണം. It's time for your bath, നിനക്ക് കുളിക്കാനുള്ള നേരമായി. ഗോ അപ്സ്റ്റെയേഴ്സ്, മുകളിലത്തെ നിലയിലേക്ക് പോകൂ. Do your homework, നിന്റെ ഹോംവർക്ക് ചെയ്യൂ. ലുക്ക് അറ്റ് മീ, എന്നെ നോക്കൂ. ബ്രഷ് your teeth, പല്ല് തേക്കൂ. What happened, എന്തു പറ്റി? കോംബ് your hair, മുടി ചീകൂ. ക്ലീൻ it, ഇത് വൃത്തിയാക്കൂ. Put on your clothes, വസ്ത്രം ധരിക്കൂ. വേക്കപ്പ്, എഴുന്നേൽക്ക്, മതി ഉറങ്ങിയത്, എഴുന്നേൽക്ക് എന്ന് പറയില്ലേ നമ്മൾ, അതിന് വേണ്ടിയിട്ട് വേക്കപ്പ്. Don't ലൈ, കള്ളം പറയരുത്. Don't be angry, ദേഷ്യപ്പെടല്ലേ. Anything else, ഇനി എന്തെങ്കിലും, മറ്റെന്തെങ്കിലും വേണോ? Anything else. Listen to me, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. ഗിവ് മീ, എനിക്ക് തരൂ. സിറ്റ് ഡൗൺ, ഇരിക്കൂ. സ്റ്റാൻഡ് അപ്പ്, നിൽക്കൂ. റീഡ് ലൗഡ്ലി, ഉച്ചത്തിൽ വായിക്കൂ. ഗോ there, അങ്ങോട്ട് പോകൂ. കം ഇൻ, ഇങ്ങോട്ട് വരൂ. സ്റ്റേ ഇൻസൈഡ്, അകത്ത് തന്നെ നിൽക്കൂ. റൈറ്റ് ഡൗൺ, എഴുതൂ. സ്റ്റോപ്പ് പ്ലേയിങ്, മതി കളിച്ചത്, കളി നിർത്തൂ.
You will fall down. നീ താഴെ വീഴും. ഇത്ര സ്പീഡിൽ പോവല്ലേ. You will fall down. നീ താഴെ വീണു പോവും. Don't touch on that. അത് തൊടല്ലേ. Have patience. ക്ഷമ വേണം. Don't eat ice cream. Ice cream കഴിക്കല്ലേ. Don't be lazy. മടിയനാവില്ലേ, അല്ലെ മടി കാണിക്കല്ലേ. This is for you. ഇത് നിനക്കാണ്.
വളരെ സിമ്പിളായിട്ടുള്ള ഷോർട്ടായിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വരും. ബൈ.